ഇന്ന് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് നമ്മുടെ ബീമാപള്ളി ഷെഫീഖിന്റെ നേതൃത്വത്തിൽ ഒരുമിച്ച് കൂടിയത് നമ്മുടെ നാട്ടിലെ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പിന്നെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ്. 2023 ഗൾഫ് എയർ എന്ന് പറയുന്ന ഫ്ലൈറ്റ് 172 പാസഞ്ചറുമായിട്ട് വന്ന ഫ്ലൈറ്റ് ഇവിടെ ഒരു പക്ഷി പിന്നെ ഫ്ലൈറ്റിൽ ഇടിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഫ്ലൈറ്റിന്റെ പൈലറ്റ് ഇവിടെ ലാൻഡ് ചെയ്യാൻ പിന്നെ പറ്റില്ല എന്നൊരു സാഹചര്യം അറിയിച്ചു കൊണ്ടിട്ടുള്ള ഒരു റിപ്പോർട്ടാണിത്. അപ്പൊ നിലവിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് ഇത് നമ്മൾ ചെറിയൊരു വിഷയമേ അല്ല. ഇവിടെ ഏകദേശം ഒരു അര കിലോമീറ്റർ നമ്മുടെ എയർപോർട്ടിന്റെ റൺവേ കൂടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ പറയുന്നത് കണക്ക് നമ്മുടെ സീവേജിന്റെ വിഷയം ഏകദേശം 30 വണ്ടികൾക്ക് അലോഡ് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ ഇരിക്കുമ്പോൾ തന്നെ ഏകദേശം 50 പുറത്ത് വണ്ടികളായി. അപ്പോൾ ഇത് ഈ പറയുന്ന ഈ ഡെങ്കിപ്പനിക്കപ്പുറവും നമ്മുടെ ആസ്മ പോലുള്ള ത്വക്ക് രോഗം പോലുള്ള പല വിഷയങ്ങളും നമ്മുടെ ഈ പരിസര പ്രദേശത്തുള്ള ജനങ്ങൾക്ക് പിന്നെ വന്നു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ഈ വിഷയം പലപ്പോഴും പല ഗവൺമെന്റിന്റെ ഉന്നത തലങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാരുമായിട്ട് സംസാരിച്ചു, ചർച്ചകൾ നടത്തി പരിഹാരം കണ്ടെത്താമെന്ന് പറയുന്നതല്ലാതെ അവർ ഇതുവരെ ഒരു പരിഹാരം കണ്ടെത്തിയിട്ടുമില്ല. ഈ ബാക്കി ഡീറ്റെയിൽ നമ്മുടെ ഈ സോഷ്യൽ വർക്കറായിട്ടുള്ള സഞ്ജീവ് സാറിന് ഞാൻ ഏൽപ്പിക്കുന്നു.
വരാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബീമാപള്ളി ഇവിടെ ഒരു സ്കൂളുണ്ട് തൊട്ടപ്പുറത്ത്. ആ പ്രീ പ്രൈമറി സ്കൂള് കോർപ്പറേഷൻ്റെ അധീനതയിലുള്ളതാണ്. ആ സ്കൂൾ പൂട്ടുന്നതിൻ്റെ ഒരു സാഹചര്യം ഈ മാലിന്യ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായി. അപ്പോൾ ആ സ്കൂളിലെ തൊട്ട് ചേർന്നാണ് ഏകദേശം 40 ഏക്കറിനടുപ്പിച്ചുള്ള ആകാശവാണിയുടെ ലാൻഡ്. ഇപ്പം ഈ നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ ബാക്കിൽ നിൽക്കുന്ന ആ സ്ഥലം. അപ്പോൾ ആ സ്ഥലം ത്തുള്ള മാലിന്യമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്കൂള് പൂട്ടിപ്പോകുന്നൊരു അവസ്ഥയുണ്ടായി. അപ്പോൾ അതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ ഫോളോ അപ്പ് RTAകളും അതിൻ്റെ പരാതികളും എല്ലാം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ റിപ്പോർട്ടുകളിലാണ് നമ്മളെ എയർപോർട്ടിൽ നിന്ന് കുറച്ച് രേഖകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും നേരായ രീതിയിൽ കോർപ്പറേഷൻ തരാൻ തയ്യാറായതല്ല, അപ്പീൽ പോയപ്പോൾ മാത്രം കിട്ടിയ ഒരു സാധനമാണ്. അപ്പോൾ അതിൽ കിട്ടിയ രേഖകളിൽ ഒരു 99% രേഖകൾ എന്ന് പറയുന്നത് നമ്മളെ തിരുവനന്തപുരം അദാനിയും പിന്നെ അദാനി പോർട്സ് അല്ല അദാനി എയർപോർട്ടിൻ്റെ ആൾക്കാരും അതേപോലെ തന്നെ നമ്മളെ ഈ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ഇവർ കൊടുത്ത ലെറ്ററുകളായിരുന്നു. അപ്പോൾ ആ ലെറ്ററുകളുടെ അകത്ത് ഏറ്റവും നിർണായകമായ ലെറ്റർ എന്ന് വെച്ചാൽ സെക്രട്ടറി തിരുവനന്തപുരത്തിന് കൊടുത്ത കത്തുകളിൽ ഒരു 7ഓ 8ഓ കത്തുകളിലെങ്കിലും നമ്മളിവിടെ വിമാനത്താവളത്ത് അപകടകരമായ രീതിയിൽ പക്ഷി സാന്നിധ്യം ഉള്ളതായ കാരണം ഫ്ലൈറ്റുകൾ അപകടം ഉണ്ടാവുന്നു എന്ന് പറയുന്ന റിപ്പോർട്ടുകളായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട് കഴിഞ്ഞ ഒരു മെയ് 7-ാം തീയതി, കഴിഞ്ഞ മെയ് അല്ല 2023 മെയ് 7-ാം തീയതി ഒരു ഫ്ലൈറ്റ് 172 ആൾക്കാരും 6 ക്രൂ മെമ്പേഴ്സും അങ്ങനെ 178 പേര്. അപ്പം 178 പേരുമായിട്ട് ഇറങ്ങാൻ ശ്രമിക്കുകയും ആ സമയത്ത് ഈ പക്ഷിയുടെ സാന്നിധ്യം കൊണ്ട് മാത്രം അത് ടേക്ക് ഓഫ് റിജക്ട് ചെയ്ത് പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ തിരിച്ച് പൊങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായി. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട് അപകടം. അപ്പോൾ ഈ 178 പേരുടെ സാഹചര്യം ഇപ്പോഴും വരാൻ പറയാൻ കാര്യം, കൊറിയയിൽ കഴിഞ്ഞ 179 പേർക്ക് അപകടം പറ്റിയ ഒരു വലിയൊരു ദുരന്തം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അത് 179 ആണെങ്കിൽ ഇവിടെ 178 ആയിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ 32 പേരുള്ളതും അങ്ങനെ ഒരു എട്ടോ, എനിക്ക് 2023 മാത്രം ഒരു 8ഓളം സംഭവങ്ങൾ ഇതേപോലെ നമ്മളെ എയർപോർട്ടിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അദാനി പോർട്സുകാർ അല്ല അദാനി എയർപോർട്ടിൻ്റെ ആൾക്കാർ നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷനെയും ഈ കേന്ദ്ര ഗവൺമെൻറ്റിനെയും നമ്മളിവിടുത്തെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ ലെറ്റർ മുഖാന്തരം അറിയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ നമ്മളിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊപ്പം തന്നെ ഇവിടെ സ്കൂൾ പൂട്ടിയതായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ DMO Thiruvananthapuram ഒരു ഇത് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഒരു ഇവിടെ ഒരു പരിശോധന, സ്ഥലപരിശോധന നടത്തിയിട്ട് നാട്ടുകാരുമായിട്ട് ഇന്ററാക്ഷൻ നടത്തിയതിന്റെ പുറത്തും പരിശോധനകൾ നടത്തിയതിന്റെ പുറത്തും അവരതിൽ എഴുതിയിട്ടുണ്ട് 13 ഡെങ്കിപ്പനികൾ ഇവിടെ ആൾക്കാർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ 13 ഇതിനൊപ്പം തന്നെ ഇവിടെ എപ്പം വേണമെങ്കിലും പകർച്ചവ്യാധികളോ മറ്റു രോഗങ്ങളോ എലിപ്പനിയോ അതൊക്കെ വേണമെങ്കിൽ പൊട്ടിപ്പുറപ്പെടാൻ ചാൻസ് ഉണ്ടെന്നുള്ള റിപ്പോർട്ടും ഈ നമ്മുടെ തിരുവനന്തപുരം മനുഷ്യാവകാശ കമ്മീഷൻ, അത് വെച്ചാൽ നമ്മുടെ തിരുവനന്തപുരത്തുള്ള മനുഷ്യാവകാശ കമ്മീഷന്റെ രജിസ്ട്രാർക്ക് ലെറ്ററായിട്ട് തന്നെ രേഖാമൂലം കൊടുത്തതിന്റെ കോപ്പിയും നമ്മൾ കിട്ടിയപ്പോഴാണ് നമ്മളിത് അറിയുന്നത്. ഇതൊന്നും തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇതൊന്നും അറിഞ്ഞ ഭാവം അവർക്കില്ല. ഇപ്പോഴും നേരായ രീതിയിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ ഇവിടെ മാലിന്യ പ്ലാന്റ് KWയുടെ കീഴിലാണ്, അതൊരു പ്രൈവറ്റ് ഇക്കോ എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ് നടത്തുന്നതെന്ന് പറയുന്നു. പക്ഷേ ആത്യന്തികമായി ഈ സ്ഥലത്തിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെയാണ് ഈ കാര്യം നോക്കേണ്ടത്. അത് ഇതേ കോർപ്പറേഷന്റെ സെക്രട്ടറി ആയിരുന്ന ആളാണ് ഇപ്പോഴത്തെ KWയുടെ രണ്ടാം സ്ഥാനിയൻ ആയിട്ടുള്ള വ്യക്തി. അപ്പോൾ ഇവിടുത്തെ വിഷയങ്ങൾ അറിഞ്ഞൂടാത്ത ആളല്ല ഇപ്പോഴത്തെ ഇതിന്റെ ഈ വർക്ക് നടത്തുന്ന KWയുടെ ആൾക്കാരും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതിന്റെ വരുന്നുണ്ട്.
പിന്നെ കുറേ റിപ്പോർട്ടുകൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. 2024 അല്ലേ, പത്താം മാസം എടുത്ത റിപ്പോർട്ടിൽ നമ്മുടെ ബീമാപള്ളിയുടെ ഈ പരിസര പ്രദേശത്ത് മാത്രം 13 കുട്ടികൾക്ക് ഡെങ്കിപ്പനി, എൻ്റെ റിപ്പോർട്ടിൻ്റെ കയ്യിലുണ്ട്. 13 കുട്ടികൾക്ക്, അതായത് ജനങ്ങൾക്ക് ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പ്യൂരിഫൈ ചെയ്ത് വെള്ളം മാറ്റുകയും മറ്റു മലിനം ഇവിടെ തള്ളുകയും കുന്നുകൂടി കിടക്കുകയും അത് ജീർണിച്ച് ഭൂമിയിലോട്ട് ഇറങ്ങുകയും ഊറ്റുവഴി അത് മറ്റു ജലങ്ങളിലോട്ട് എത്തുകയും ജനങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളത്തിലെല്ലാം മലിനമാകുന്ന തരത്തിലാണ് ഇവിടെ കാണുന്നത്. ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വട്ടച്ചൊറി പോലത്തെ അസുഖങ്ങളും കുട്ടികൾക്ക് ഉൾപ്പെടെയുള്ള ആസ്മ പോലത്തെ അസുഖങ്ങൾ വളരെ വളരെ കൂടുതലായി വരികയാണ്. ഓരോ വർഷം കഴിയുന്തോറും ഇവിടുത്തെ പിന്നെ മാലിന്യങ്ങൾ കൊണ്ട് ഈ നാട്ടിലെ ഈ പ്രദേശത്തെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ബീമാപള്ളി, പൂന്തുറ, ചെറിയതുറ, വലിയതുറ ഭാഗങ്ങളിലെ സെപ്റ്റിക് മാലിന്യങ്ങൾ പോലും ഈ പ്രദേശത്ത് ഈ ഒരു വലിയ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ടായിട്ടും അതിവിടെ എത്തുന്നില്ല, ഇവിടെ എടുക്കുന്നില്ല. അത് നെറ്റ് ഫാക്ടറിക്കടുത്ത് അത് ഇങ്ങനെ വലിയ കുളമായി കിടക്കുകയാണ്. അതുപോലും വളരെ ദുർഗന്ധം വമിക്കുകയാണ്. പ്രാണികളും മറ്റു ജന്തുക്കളൊക്കെ ഉണ്ടായി ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാവുകയാണ്. ഈ വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ബീമാപള്ളി. ആ ബീമാപള്ളി മണലിൽ പോലും പള്ളിക്കകത്ത് പോലും ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ ഇത്തരം വളരെയധികം അസുഖങ്ങൾ പടർന്നുകൊണ്ടിരിക്കുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബീമാപള്ളിയിലെ സന്നദ്ധ സംഘടനകളും വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനക്കാരും എല്ലാവരും ഈ വിഷയത്തിൽ മേയർക്കും മന്ത്രിക്കും മറ്റു ഗവൺമെന്റ് തലത്തിലും കോർപ്പറേഷൻ തലത്തിലെല്ലാം വളരെ രീതിയിൽ, നല്ല രീതിയിൽ, വളരെ ശക്തമായ രീതിയിൽ ബഹുമാനപ്പെട്ട ബീമാപള്ളി മുസ്ലിം ജമാഅത്ത് ഉൾപ്പെടെ ഈ വിഷയത്തിൽ പലതവണ കത്തുകളും നിവേദനങ്ങളും കൊടുത്തിട്ടും ഇതിനൊന്നും പരിഹാരം ഉണ്ടായിട്ടില്ല. ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ഈ സിവേജ് ഫാമിനകത്ത്, ഈ ട്രീറ്റ്മെന്റ് പ്ലാനിനകത്ത് ഒരു 50-ലേറെ വാഹനങ്ങൾ കടന്നുപോയി. പക്ഷെ 20 മുതൽ 30 വരെയുള്ള വാഹനങ്ങൾക്ക് മാത്രമേ ഇതിനകത്ത് പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന ടെൻഡർ വ്യവസ്ഥ ഇരിക്കെ അതിലുപരിയായി ഇതിനായി ഈ ട്രീറ്റ്മെന്റ് പ്ലാനിനകത്ത് വാഹനങ്ങൾ പോവുകയാണ്. ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ബീമാപള്ളി പ്രദേശത്തെ ജനങ്ങളെ മാറ്റി നിർത്തുകയും അവരെ ഈ രാജ്യത്തെ രാജ്യത്ത് ജീവിക്കുന്ന ആളെന്ന് കരുതാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടുത്തെ ഭരണസിരാ കേന്ദ്രങ്ങൾ ഉണ്ടാകുന്നത്. ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ഞങ്ങൾ ആരെയും അവഹേളിക്കുന്നില്ല. ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഇതിനൊരു പരിഹാരമുണ്ടാകണം. ആരോഗ്യമുള്ളൊരു ജനത ഈ നാട്ടിലുണ്ടാകണം. അതിനുവേണ്ടിയുള്ള സമരമാണ്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് മാത്രമല്ല, ബീമാപള്ളിയിലെ ഒരു യുവാവെന്ന നിലക്ക്, ബീമാപള്ളിക്കാരൻ എന്ന നിലക്കാണ് ഈ ഒരു ഉപവാസ സമരം ഇവിടെ നടത്തുന്നത്. എല്ലാ ഈ നാട്ടിലെ വിവിധ സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനക്കാരും എല്ലാവരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എൻ്റെ പാർട്ടി രാഷ്ട്രീയ യുവജനതാദൾ എന്ന പാർട്ടിയും അതിൻ്റെ പോഷക സംഘടനയാകുന്ന യുവജനതാദളും എല്ലാം വളരെ ശക്തമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നാടിൻ്റെ പൊതുവായ വിഷയമാണ്. ഇതിനൊരു മാറ്റം ഉണ്ടാകണം. ഞങ്ങൾ ഇതിൻ്റെ ജീവനക്കാരുൾപ്പെടെയുള്ളവർക്ക് ജോലി നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആരോഗ്യപരമായി ജീവിക്കണം. അതിനുവേണ്ടിയുള്ള മാർഗങ്ങൾ ബഹുമാനപ്പെട്ട സർക്കാരിൽ നിന്നും കോർപ്പറേഷനിൽ നിന്നെല്ലാം ഉണ്ടാകണമെന്നാണ് ഞാനിവിടെ ആവശ്യപ്പെടുന്നത്.